നമസ്കാരം, കുവൈറ്റ് എഡിഷൻ ആരംഭിക്കുന്നു. കുവൈറ്റിൽ ആദ്യമായി വിവിധ രാജ്യങ്ങളുടെ പവലിയനുകളും സാംസ്കാരിക പ്രകടനങ്ങളും ഉൾപ്പെടുത്തി പ്രത്യേക പ്രദർശനം ഒരുങ്ങുന്നു. മിഷ്രിഫ് അന്താരാഷ്ട്ര പ്രദർശന നഗരിയിൽ ഹാൾ നമ്പർ ആറിന് സമീപത്താണ് വിസ്മയ കാഴ്ചകളുമായി ലിറ്റിൽ വേൾഡ് എന്ന പേരിൽ പ്രദർശനം ഒരുങ്ങുന്നത്.
India, China, Korea, Japan, G C C തുടങ്ങി പതിനാലോളം രാജ്യങ്ങളിൽ നിന്നുള്ള പവലിയനുകളാണ് ലിറ്റിൽ വേൾഡ് ആദ്യ സീസണിൽ ഉൾപ്പെടുത്തിയതെന്ന് സംഘാടകരായ വേഗ ഇന്റർനാഷണൽ എക്സിബിഷൻസ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ, സാംസ്കാരിക പ്രകടനങ്ങൾ, അന്താരാഷ്ട്ര ഭക്ഷണ അനുഭവങ്ങൾ എന്നിവ സജ്ജീകരിക്കും. വിനോദ കായിക പരിപാടികൾക്കായുള്ള എന്റർടൈൻമെന്റ് ഏരിയയും കുട്ടികൾക്കുള്ള ഫൺ ഫെയറും ലിറ്റിൽ വേൾഡിലുണ്ടാകും.
During for the hundred days, start from twentieth of November until first of March. Uh, in the starting, we
Dubai global വില്ലേജിൽ വർഷങ്ങളായി പവലിയനുകൾ ഒരുക്കുന്ന വെഗ ഇന്റർനാഷണൽ എക്സിബിഷൻസ് ആണ് കുവൈത്ത് ഇന്റർനാഷണൽ ഫെയർ അതോറിറ്റിയുമായി സഹകരിച്ച് പ്രദർശനം ഒരുക്കുന്നത്. മേളയിൽ ഏറ്റവും വലിയ പവലിയനുകളിലൊന്നായ ഇന്ത്യ പവലിയൻ ഒരുക്കുന്നത് ദുബായ് ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന ബറാക്കാത്ത് എക്സിബിഷൻസ് ആണ്.
സംബന്ധിച്ചിടത്തോളം നമ്മൾ one of the biggest pavilion ഇവിടെ ഈ ലിറ്റിൽ വേൾഡിൽ അതിൽ നാൽപ്പത്തി ഒമ്പത് വലിയ ഷോപ്പാണ് ഉള്ളത്. അതിന് കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ ഐറ്റങ്ങളും നിങ്ങളുടെ നാച്ചുറൽ മീൻസ് ഹാൻഡ് മെയ്ഡ് ഐറ്റങ്ങളും അതുപോലുള്ള സാധനങ്ങളും റിലേറ്റഡ് ആയിട്ടുള്ള കൊമ ഫുൾ കൊമേഴ്ഷ്യൽ അല്ലാത്ത ബാക്കിയെല്ലാ സാധനങ്ങളും നമുക്ക് ഒരുക്കിയിട്ടുണ്ട്.
സാധാരണ ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് വരെയും അവധി ദിവസങ്ങളിൽ മൂന്ന് മുതൽ രാത്രി പത്ത് മണി വരെയുമാകും സന്ദർശന സമയം. മാർച്ച് ഒന്ന് വരെ നീളുന്ന മേളയിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണെന്നും സംഘാടകർ അറിയിച്ചു. News desk VIBGYOR.
സാരഥി കുവൈറ്റ് വൈവിധ്യമാർന്ന പരിപാടികളോടെ രജത ജൂബിലി ആഘോഷിച്ചു. സാരഥിയം അറ്റ് ട്വന്റി ഫൈവ് എന്ന ശീർഷകത്തിൽ ഹവല്ലി പാർക്ക് ഹാളിൽ നടന്ന പരിപാടി Indian Embassy Deputy Chief of Mission Sanjay K Mulga ഉദ്ഘാടനം ചെയ്തു.
Sarathi Kuwait began its humble journey as a socio-cultural organization in nineteen ninety-nine.
ദൈവദശകാലാപനത്തോടെ തുടങ്ങിയ ചടങ്ങിൽ സാരഥി president Aji K R അധ്യക്ഷനായിരുന്നു. സാരഥിയുടെ പരമോന്നത ബഹുമതിയായ ഗുരുദേവ സേവാരത്ന അവാർഡ് ശിവഗിരി മഠം പ്രതിനിധി വീരേശ്വരാനന്ദ സ്വാമി ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണൽ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ യൂസുഫ് അലി എം എക്ക് കൈമാറി. സാരഥിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ അനുമോദിച്ച യൂസുഫ് അലി സ്വപ്നവീട് പദ്ധതിക്കുള്ള ധനസഹായം വേദിയിൽ പ്രഖ്യാപിച്ചു.
നിങ്ങളിൽ ഒരുവനായി എന്നെ കണ്ടതിലുള്ള
സാരഥിയുടെ വാർഷിക sponsor B E C C E O Mathews Varghese, Royal Seagull Group chairman Sunil Parakkapadath, Target International C E O and managing director P S Krishnan, Rajesh Sagar, Suresh K P, C S Babu എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പത്ത് പന്ത്രണ്ട് ക്ലാസുകളിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്ക് ശാരദാംബ എക്സലൻസ് അവാർഡും ക്യാഷ് അവാർഡും നൽകി. രജത ജൂബിലി സോവനീർ സാരഥ്യം ചീഫ് എഡിറ്റർ വിനീഷ് വിശ്വം, സൈഗാൾ സുശീലൻ എന്നിവർ ചേർന്ന് പ്രകാശനം ചെയ്തു. ഗുരുദേവധർമ്മങ്ങളെ അടിസ്ഥാനമാക്കി ചിത്രാലയം ശശികുമാർ രചന നിർവഹിച്ചു സുനീഷ് വെങ്ങര സംവിധാനം ചെയ്ത കർമ്മസാക്ഷി നാടകം അരങ്ങേറി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കലണ്ടർ, രജത ജൂബിലി സ്വർണ്ണ നാണയം എന്നിവ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. തീർത്ഥാടന പതാക സാരഥി പ്രസിഡന്റിൽ നിന്നും ഉപദേശക സമിതി അംഗം സി എസ് ബാബു ഏറ്റുവാങ്ങി. വീരേശ്വരാനന്ദ സ്വാമി, ബില്ലവ സംഘം പ്രസിഡന്റ് അമർനാഥ് സുവർണ, സാരഥി ജനറൽ സെക്രട്ടറി ജയൻ സദാശിവൻ, ട്രസ്റ്റ് ചെയർമാൻ ജിതിൻ ദാസ്, കേന്ദ്ര വനിതാവേദി ചെയർപേഴ്സൺ പ്രീതി പ്രശാന്ത്, ഗുരുകുലം പ്രസിഡന്റ് ശിവപ്രിയ സജി എന്നിവർ ആശംസകൾ അറിയിച്ചു. സിൽവർ ജൂബിലി ചെയർമാൻ സുരേഷ് കെ സ്വാഗതവും ട്രഷറർ ദിനു കമൽ നന്ദിയും പറഞ്ഞു. പ്രശസ്ത പിന്നണി ഗായകരായ ഹരിചരൺ ശേഷാദ്രി, ശിഖ പ്രഭാകർ, ഡ്രമ്മർ കുമരൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഗീത നിശയും അരങ്ങേറി. News desk VIBGYOR.
Budget വിമാന സർവീസായ ജസീറ എയർവേസും കുവൈറ്റിലെ മുൻനിര ധനവിനിമയ സ്ഥാപനമായ ബഹ്റൈൻ എക്സ്ചേഞ്ച് കമ്പനിയും തമ്മിൽ ട്രാവൽ കറൻസി സേവന മേഖലയിൽ സഹകരണത്തിന് ധാരണയിലെത്തി. ജസീറ എയർവേസ് യാത്രക്കാർക്ക് ക്ലിക്ക് പിക്ക് ഗോ ഫോർമാറ്റിൽ എളുപ്പത്തിൽ വിദേശ വിനിമയം ലഭ്യമാക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത പുതിയ സേവനമാണ് Jazeera travel cash.
B E C എക്സ്ചേഞ്ചുമായി ചേർന്ന് ട്രാവൽ ക്യാഷ് അവതരിപ്പിക്കുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ടെന്ന് Jazeera Airways deputy chief executive officer Krishnan Balakrishnan പറഞ്ഞു.
And we are continuously striving to enhance the customer experience both on land as a hassle and sometimes
W W dot Jazeera Airways dot com എന്ന വെബ്സൈറ്റ് വഴിയോ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ യാത്രക്കാർക്ക് അവർക്ക് ആവശ്യമുള്ള കറൻസിയും തുകയും ഓൺലൈനായി എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാനാകും. ഉപയോഗിക്കാത്ത ഏത് കറൻസിയും വാങ്ങിയ മുപ്പത് ദിവസത്തിനുള്ളിൽ അതേ നിരക്കിൽ തിരികെ വിൽക്കാം എന്നത് പുതിയ സേവനത്തിന്റെ പ്രത്യേകതയാണെന്ന് B E C chief executive officer Mathews Varghese പറഞ്ഞു.
ബി ഇ സി കുവൈറ്റും ജസീറ എയർലൈൻസും ഒരുമിച്ച് സഹകരിച്ചുകൊണ്ട് ട്രാവൽ ക്യാഷ് എന്നൊരു പ്രോഡക്റ്റ് ഇന്ന് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്, ജസീറ ട്രാവൽ ക്യാഷ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജസീറ എയർ ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യുന്ന യാത്രക്കാർക്ക് നേരത്തെ തന്നെ അവരുടെ കറൻസി ആവശ്യങ്ങൾ ജസീറ എയർലൈൻസിൻ്റെ വെബ്സൈറ്റ് വഴിയോ ബി ഇ സിയുടെ വെബ്സൈറ്റ് വഴിയോ നിങ്ങൾക്ക് കറൻസി ബുക്ക് ചെയ്യാവുന്നതാണ്. അറു അറുപത് മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ കറൻസി റെഡിയായിരിക്കും. അത് ജസീറ എയർവേസിൻ്റെ ഡ്യൂട്ടി ഫ്രീ എയർ സൈഡിലുള്ള ബി ഇ സി ഷോപ്പിൽ നിന്നോ ബി ഇ സിക്ക് കുവൈറ്റിലുള്ള അറുപത്തിനാല് ഷോപ്പുകളിൽ എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ കറൻസി കളക്ട് ചെയ്യാവുന്നതാണ്. ആ, ഏത് ലൊക്കേഷനിൽ നിന്ന് കളക്ട് ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും.
ട്രാവൽ ക്യാഷ് അവതരിപ്പിക്കുന്നതിന് ജസീറ എയർവേസുമായി സഹകരിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. News desk VIBGYOR.
Risala study circle കലാലയം സാംസ്കാരിക വേദി പതിനാലാമത് എഡിഷൻ പ്രവാസി സാഹിത്യോത്സവത്തിൽ കുവൈറ്റ് സിറ്റി സോൺ കലാകിരീടം നേടി. കുവൈറ്റിലെ അഞ്ച് സോണുകളിൽ നിന്നായി നാനൂറോളം മത്സരാർത്ഥികൾ പങ്കെടുത്ത പരിപാടിയിൽ മേഖലാതല മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയ പ്രതിഭകളാണ് മാറ്റുരച്ചത്.
ദഫ്മുട്ട്, ഖവാലി, സംഘഗാനം, മാപ്പിളപ്പാട്ട്, മദ്ഹ് ഗാനം, പ്രസംഗം, പ്രബന്ധരചന, കഥ, കവിതാരചന, മാഗസിൻ ഡിസൈനിംഗ് തുടങ്ങിയ അൻപത്തൊമ്പത് ഇനങ്ങളിലാണ് സാഹിത്യോത്സവിൽ മത്സരങ്ങൾ നടന്നത്. ഖൈത്താനിൽ മൂന്ന് വേദികളിലായി നടന്ന പരിപാടിയിൽ ഫർവാനിയ സോൺ ഫസ്റ്റ് റണ്ണറപ്പും ജലീബ് സോൺ സെക്കൻഡ് റണ്ണറപ്പും ട്രോഫി നേടി. കലാപ്രതിഭയായി നവീൻ ബദറുദ്ദീൻ ജലീബ്, സർഗപ്രതിഭയായി അൻസില സവാദ് ജഹ്റ എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. സാംസ്കാരിക സമ്മേളനം അലവി സഖാഫി തെഞ്ചേരിയുടെ അധ്യക്ഷതയിൽ അഹമ്മദ് കെ മാണിയൂർ ഉദ്ഘാടനം ചെയ്തു. S S F India secretary Jafar Sadiqi C N സാംസ്കാരിക പ്രഭാഷണം നടത്തി. യു ജി സി നെറ്റ് പരീക്ഷയിൽ വിജയം നേടിയ മുൻ ആർ എസ് സി സെക്രട്ടറി സലീം മാസ്റ്ററെ അനുമോദിച്ചു. അസീം സേഠ് സുലൈമാൻ, അബ്ദുള്ള വടകര, സത്താർ ക്ലാസിക്, ഹാരിസ് പുറത്തിൽ, അൻവർ ബലക്കാട്, ശിഹാബ് വാരം തുടങ്ങിയവർ സംബന്ധിച്ചു. News desk VIBGYOR.
പ്രതീക്ഷ ഇന്ത്യൻ അസോസിയേഷൻ കുവൈറ്റിന്റെ ഓണാഘോഷം സംഘടിപ്പിച്ചു. കബ്ദിൽ നടന്ന പരിപാടി ലോക കേരള സഭാ പ്രതിനിധി ബാബു ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് രമേശ് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി ബിജു സ്റ്റീഫൻ സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരി മനോജ് കോന്നി സംഘടനയെ പരിചയപ്പെടുത്തി. പൊഴിക്കൽ school headmistress Shandy Sanal, life style specialist Divya എന്നിവർ ആശംസകൾ നേർന്നു. ട്രഷറർ വിജോ തോമസ് നന്ദി പറഞ്ഞു. ജനറൽ കൺവീനർ ബിജു വായ്പൂരിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ അത്തപ്പൂക്കള മത്സരം, വടംവലി, മലയാളി മാരൻ എന്നീ മത്സരങ്ങൾ അരങ്ങേറി. ഗാനവിരുന്ന്, തിരുവാതിരക്കളി, മാപ്പിളപ്പാട്ട്, സിനിമാറ്റിക് ഡാൻസ്, ഓണസദ്യ എന്നിവയും ഒരുക്കിയിരുന്നു. News desk VIBGYOR.
Kozhikode district N R I association Kuwait വിദ്യാഭ്യാസ അവാർഡുകൾ പ്രഖ്യാപിച്ചു. കെ ഡി എൻ എ അംഗങ്ങളുടെ കുട്ടികളിൽ പത്ത് പന്ത്രണ്ട് പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കാണ് award. C B S E പത്തിൽ നെസൽ മോഹിത് നാസിറും Kerala S S L C വിഭാഗത്തിൽ വേദ സന്തോഷ്, ബാസിമ എ സി, ഐഷ നഷ്വ എന്നിവരും കേരള ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇഫ്ന അസീസും C B S E plus two വിഭാഗത്തിൽ റിത്തുൻ തോട്ടക്കരയും ജേതാക്കളായി. വിജയികൾക്കുള്ള ഫലകവും ക്യാഷ് അവാർഡും ഡിസംബർ ആറിന് കബ്ദിൽ വെച്ച് നടക്കുന്ന കെ ഡി എൻ എ പിക്നിക്കിൽ വെച്ച് വിതരണം ചെയ്യും. ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.